ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ഹീറോയിൻ ആ മാർക്കറ്റിൽ വഴിയറിയാതെ നിൽക്കുമ്പോൾ നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത് വരെയാണ് നമ്മൾ കണ്ടത്. ഇനി അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കിനി കാണാം. അങ്ങനെ ഇതേ സമയം ഹീറോയെ അന്വേഷിച്ചു വന്ന പെൺകുട്ടി ഹീറോയുടെ വീട്ടിൻ്റെ അടുത്തെത്തും. അവളെ അവിടെ ഡ്രോപ്പ് ചെയ്ത ശേഷം ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞ ശേഷം ആ സുന്ദരൻ വില്ലൻ അവിടെ നിന്ന് പോകും. എന്നാൽ ഹീറോ വീട്ടിലില്ലാത്തതിനാൽ ഹീറോ വരുന്നതും കാത്ത് ഹീറോയുടെ വീട്ടിന് മുന്നിൽ വെയിറ്റ് ചെയ്യുകയാണ് അവൾ. എന്നാൽ ഇതേ സമയം ഹീറോയിനെയും കൂട്ടി തിരിച്ചു വരികയാണ് നമ്മുടെ ഹീറോ. അപ്പോൾ അവൾ ഹീറോയോട് പറയും, നിന്നെ കാണാതെ ഞാൻ കുറേ അധികം പേടിച്ചു, നീ ഇല്ലെങ്കിൽ ഞാൻ ഈ സ്ഥലത്ത് ഒറ്റപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് അവൾ പറയും. എന്നാൽ അപ്പോഴാണ് തൻ്റെ ഹീറോയ്ക്ക് തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. ഉടനെ തന്നെ അവൻ അവളോട് പറയും, സോറി, നീ എന്നോട് ക്ഷമിക്കണം, നീ കരുതും പോലെ ഞാൻ സിംഗിളല്ല, ഞാൻ എൻഗേജ്ഡ് ആണ്, എനിക്കൊരു ഫിയാൻസി ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ ആദ്യമൊന്ന് ഷോക്കാവുകയും പിന്നെ ആറ്റിറ്റ്യൂഡ് ഇട്ട ശേഷം പറയും, അയ്യേ, നീ കരുതും പോലെ എനിക്ക് നിന്നോട് സ്നേഹമൊന്നുമല്ല, നിന്നെക്കാളും ഗ്ലാമറുള്ള എത്രയോ പയ്യന്മാർ സൗത്ത് കൊറിയയിൽ എൻ്റെ പിന്നാലെ നടപ്പുണ്ട് എന്ന് അവനോട് പറയും. എന്നാൽ ഇങ്ങനെ പറയുമ്പോഴും അവളുടെ ഉള്ളിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന വഴിയിലൂടെയായിരുന്നു ആ സുന്ദരൻ വില്ലൻ കാറിലൂടെ വരുന്നത്. എന്നാൽ അപ്പോഴേക്കും വഴിയിലൂടെ നടന്നു പോവുകയായിരുന്ന ഹീറോയിനെ അവൻ കണ്ട ശേഷം കാർ നിർത്തി ഇറങ്ങി നോക്കും. എന്നാൽ അപ്പോഴേക്കും ഹീറോയും ഹീറോയിനും അവിടെ നിന്ന് നടന്നു പോയിരുന്നു. എന്നിട്ടവൻ തൻ്റെ കൂട്ടുകാരനോട് പറയും, എനിക്കറിയാവുന്ന ആരെ ഇവിടെ കണ്ട പോലെ തോന്നിയെന്ന് പറഞ്ഞ ശേഷം തിരികെ കാറിൽ കയറി പോകും. എന്നാൽ ഇതേ സമയം ഹീറോയുടെ വീട്ടിന് മുന്നിൽ വെയിറ്റ് ചെയ്യുകയായിരുന്ന ആ പെണ്ണിൻ്റെ അടുത്തേക്ക് ആ അയൽവാസി പെണ്ണുങ്ങൾ വന്ന് ചോദിക്കും, എന്തിനാ ക്യാപ്റ്റൻ സാറിൻ്റെ വീടിന് മുന്നിൽ വെയിറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ ക്യാപ്റ്റൻ്റെ ഫിയാൻസിയാണ്, ക്യാപ്റ്റൻ വരുന്നതും കാത്തു നിൽക്കുകയാണെന്ന് അവൾ അവരോട് പറയും. അപ്പോഴേക്കും വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന ഹീറോയോട് അവൾ ചോദിക്കും, ഞാനും നിന്റെ ഫിയാൻസിയാണെന്നല്ലേ നാട്ടുകാർ വിചാരിച്ചിരിക്കുന്നത്, ഇത് നിന്റെ യഥാർത്ഥ ഫിയാൻസി അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ഹീറോയോട് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, അവളിപ്പോൾ റഷ്യയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്, അതുകൊണ്ട് അവൾ ഇതൊന്നും അറിയില്ല എന്ന് ക്യാപ്റ്റൻ അവളോട് പറയും. ഇതും പറഞ്ഞവൻ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് തൻ്റെ വീടിന് മുന്നിൽ തൻ്റെ ഫിയാൻസി വന്ന് നിൽക്കുന്നത് അവൻ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ അവനോട് ചോദിക്കും, ഇതാണോ നീ പറഞ്ഞ റഷ്യയിൽ പഠിക്കാൻ പോയ പെൺകുട്ടിയെന്ന്. അപ്പോഴേക്കും അവൾ ഹീറോയുടെ അടുത്ത് വന്ന ശേഷം ഞാൻ റഷ്യയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വന്നുവെന്ന് പറഞ്ഞ ശേഷം നിന്റെ കൂടെയുള്ള ഈ പെണ്ണ് ആരാണ് എന്ന് ചോദിക്കും. എന്നാൽ ഹീറോ പറയും, ഞങ്ങൾ രണ്ടുപേരും ഒരു ആർമി മിഷനിലാണ്, ഈ മിഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും പരസ്പരം കാണില്ല എന്ന്. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാനായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുമ്പോൾ ഹീറോ അവളുടെ കയ്യിൽ കയറി പിടിക്കും. നീ ഇതെങ്ങോട്ടാ പോകുന്നത്, മര്യാദയ്ക്ക് വീട്ടിൽ കയറി പോകാൻ ഹീറോയിനോട് പറഞ്ഞ ശേഷം ഹീറോ തൻ്റെ ഫിയാൻസിയെയും കൊണ്ട് പാങ്കോങ്ങിലെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കാനായി പോകും. പോകുന്ന വഴിക്ക് ഫിയാൻസി അവനോട് പറയും, നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് 7 വർഷമായി, പക്ഷേ ഈ റിലേഷൻ നിന്ന് പോവാൻ ഞാൻ മാത്രമാണ് എഫർട്ട് ഇടുന്നത്, നിന്റെ ഭാഗത്ത് നിന്ന് ഒരു എഫർട്ടും ഇല്ല എന്ന് ഹീറോയോട് പറയും. തൻ്റെ മരുമകൻ തൻ്റെ വീട്ടിലേക്ക് വരുന്നതറിഞ്ഞ് ആ പെണ്ണിൻ്റെ അമ്മ പല പല ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വന്ന് ഇതിലേതാണ് നല്ലതെന്ന് അവരുടെ അനിയനോട് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ഹീറോയും അവൻ്റെ ഫിയാൻസിയും അത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവരുടെ വീട്ടിലേക്ക് വരും. ഹീറോയെ കണ്ട ഉടനെ ആ പെണ്ണിൻ്റെ അമ്മ വളരെയധികം സ്നേഹത്തോടു കൂടി അവനെ വീട്ടിലേക്ക് ക്ഷണിക്കും. എന്നിട്ട് കുറേ അധികം ആഹാരമൊക്കെ ഉണ്ടാക്കി അവനെ സൽക്കരിച്ച ശേഷം ഇതെല്ലാം മോൻ കഴിക്കണമെന്ന് പറയും. എന്നാൽ വീട്ടിൽ ഹീറോയിൻ ഒറ്റയ്ക്കാണെന്നറിയാവുന്ന ഹീറോ ഇടയ്ക്കിടയ്ക്ക് തന്റെ വാച്ചിൽ സമയം നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴേക്കും തിരികെ വീട്ടിലെത്തിയ നമ്മുടെ സുന്ദരൻ വില്ലൻ താൻ കണ്ടത് ഹീറോയിനെ തന്നെയാണോ എന്ന് ആലോചിക്കുകയാണ്. സൗത്ത് കൊറിയയിലായിരുന്നപ്പോൾ ഒരിക്കൽ ഹീറോയിനെ പെണ്ണ് കാണാനായി അവൻ പോയതാണ്. എന്നാൽ അന്ന് നമ്മുടെ ഹീറോയിൻ അവനോട് പറയും, നീ എൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ എന്നെ കല്യാണം കഴിക്കാൻ വന്നത്, നിന്റെ ഉടായിപ്പെല്ലാം എനിക്ക് അറിയാമെന്നും പറഞ്ഞ് ആ സുന്ദരൻ വില്ലനെ ഒരിക്കൽ നമ്മുടെ ഹീറോയിൻ ആക്ഷേപിച്ചു വിട്ടതാണ്. എന്നാൽ ഇതേ സമയം ഹീറോയുടെ വീട്ടിൽ ഒറ്റയ്ക്കുള്ള നമ്മുടെ ഹീറോയിൻ ഓരോ ശബ്ദം കേൾക്കുമ്പോഴും നമ്മുടെ ഹീറോ തിരികെ വന്നെന്നും പറഞ്ഞ് ആ കതവ് പോയി ഓപ്പണാക്കി നോക്കും. എന്നാൽ അതൊന്നും തന്നെ ഹീറോ അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു ശബ്ദം കേട്ട് നമ്മുടെ ഹീറോയിൻ ആ വാതിൽ പെട്ടെന്ന് ഓടിപ്പോയി തുറന്നു നോക്കുമ്പോഴാണ് അത് ആ ബ്രിഗേഡിയറുടെ വൈഫും ആ അയൽവാസി പെണ്ണുങ്ങളുമായിരുന്നു. ഹീറോയിനോട് എന്തോ ഒരു വലിയ കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞാണ് അവർ ആ രാത്രി അങ്ങോട്ടേക്ക് വന്നത്. നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് അവർ അകത്തേക്ക് കയറി വന്ന് ബിയറൊക്കെ പൊട്ടിച്ച് കുടിച്ച ശേഷം നമ്മുടെ ഹീറോയിനോട് പറയും, നീ വിചാരിക്കും പോലെയല്ല, ക്യാപ്റ്റൻ സാറിന് മറ്റൊരു ഫിയാൻസി ഉണ്ട് എന്ന്. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ അവരോട് പറയും, അത് ഹീറോയുടെ അച്ഛനും അമ്മയും ആലോചിച്ച പെൺകുട്ടിയാണ്, അവന് എന്നെയാണ് ഇഷ്ടം, ഞങ്ങളായിരിക്കും കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് അവരോട് പറയും. പാവം ക്യാപ്റ്റനെ ഞങ്ങളെല്ലാവരും കൂടി സംശയിച്ചു എന്ന് പറഞ്ഞ് ആ പെണ്ണുങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് ബിയർ കുടിക്കും. എന്നാൽ ഇതെല്ലാം തന്നെ ആ കള്ളം പോലീസുകാരൻ്റെ ശിങ്കിടി ആ റെക്കോർഡറിലൂടെ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ ഫിയാൻസിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ ക്യാപ്റ്റൻ തൻ്റെ അമ്മയെയും അച്ഛനെയും കാണാൻ അവരുടെ വീട്ടിലേക്ക് പോകും. നമ്മുടെ ഹീറോയുടെ അച്ഛൻ കൊറിയയിലെ വലിയൊരു പട്ടാളക്കാരനാണ്. എന്നാൽ അപ്പോഴേക്കും ക്യാപ്റ്റൻ്റെ അമ്മ പറയും, നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 7 വർഷമായില്ല, ഈ വർഷം തന്നെ നീ അവളെ കല്യാണം കഴിക്കണമെന്ന്. എന്നാൽ ഹീറോ അവരോട് പറയും, ഞാൻ കല്യാണമൊക്കെ കഴിക്കാം, പക്ഷേ എനിക്ക് നിങ്ങളൊരു ഹെൽപ്പ് ചെയ്തു തരണമെന്ന്. എന്നാൽ ഇതേ സമയം ഹീറോയിൻ്റെ വീട്ടിൽ നിന്ന് പാർട്ടിയൊക്കെ കഴിഞ്ഞിറങ്ങുന്ന ബ്രിഗേഡിയറുടെ വൈഫിനോട്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഹീറോയ്ക്കൊരു പ്രമോഷൻ വാങ്ങിക്കൊടുക്കണം, പ്രമോഷൻ കിട്ടിയാൽ ഹീറോയ്ക്ക് ഉടനെ തന്നെ എന്നെ കല്യാണം കഴിക്കാൻ കഴിയുമെന്ന് പറയും. അപ്പോൾ അത് ഞാൻ എന്തായാലും ശരിയാക്കാമെന്ന് പറഞ്ഞ് ബ്രിഗേഡിയറുടെ വൈഫ് അവിടെ നിന്ന് പോകും. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ വരെ നമ്മുടെ ഹീറോ അവിടെ ഉണ്ടായിരുന്ന ബീറൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് അവൾ ഹീറോയോട് പറയും, ഞാൻ പറയാതെ നീ അതിൻ്റെ അപ്പുറം കടക്കരുതെന്ന്. ഇന്നലെ രാത്രി നീ ഇവിടെ നിന്ന് ആ പെണ്ണിനോടൊപ്പം പോയതായിരുന്നു, ഇന്നലെ രാത്രി മുഴുവനും നീ അവളോടൊപ്പം ആയിരുന്നല്ലേ എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കും. ഞാൻ അവളോടൊപ്പം പോയതൊന്നുമല്ല, നോർത്ത് കൊറിയയിൽ നിന്നും യൂറോപ്പിലേക്ക് കുറച്ച് ആളുകൾ സയൻസ് എക്സിബിഷന് വേണ്ടി പോകുന്നുണ്ട്. ആ ആളുകളോടൊപ്പം നിന്റെ പേരും കൂടി ചേർത്ത് നിന്നെ തിരികെ നിന്റെ നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് പോയതെന്ന് ഹീറോ അവളോട് പറയും. പക്ഷേ അതിനു മുൻപ് നിന്റെ പേരിലൊരു കള്ള പാസ്പോർട്ട് ഉണ്ടാക്കണം. പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കാനായി നമുക്ക് അടുത്ത ദിവസം തന്നെ ക്യാപിറ്റലായ പാങ്കോങ്ങിലേക്ക് പോകണമെന്ന് ഹീറോ അവളോട് പറയും. എന്നാൽ ഇതെല്ലാം തന്നെ ആ ശിങ്കിടി ഹെഡ്ഫോണിലൂടെ തൻ്റെ ഓഫീസിലിരുന്ന് കേൾക്കും. അങ്ങനെ പാസ്പോർട്ട് എടുക്കാൻ പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിൻ അടുത്തുള്ള ബാർബർ ഷോപ്പിലേക്ക് തൻ്റെ കൂട്ടുകാരികളെയും കൂട്ടിക്കൊണ്ട് പോകും. തൻ്റെ മുടിയൊക്കെ വെട്ടും. അതിനുശേഷം തനിക്ക് പോകാനായി കുറച്ച് പുതിയ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോഴാണ് ഇതിനൊക്കെ നല്ല വിലയാണ് എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. തൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ അടുത്തുള്ള കടയിൽ തൻ്റെ വില കൂടിയ വാച്ച് കൊണ്ട് വിൽക്കാനായി കൊടുക്കും. പക്ഷേ ആ വാച്ചിന്റെ യഥാർത്ഥ വില അറിഞ്ഞുകൊടുത്ത ആ കടക്കാരൻ അതിന് ഞാനൊരു 10,000 യെൻ തരാമെന്ന് പറയും. അപ്പോഴേക്ക് നമ്മുടെ ഹീറോയിൻ പറയും, ഇതിന് $50,000 വിലയുണ്ട്, 10,000 യെന്നൊന്നും പോരാ എന്ന്.
ആ കടക്കാരൻ പറയും, ഇതിന് അത്രയും രൂപയൊന്നും തരാൻ കഴിയില്ല, ഞാൻ ആകെപ്പാടെ 15,000 രൂപ തരും, വേണമെങ്കിൽ അതും മേടിച്ചു കൊണ്ട് പോകാൻ പറയും. വേറെ മാർഗമൊന്നുമില്ലാതെ നമ്മുടെ ഹീറോയിൻ ആ വാച്ച് അയാൾക്ക് കൊടുക്കും. അപ്പോഴാണ് അവിടെ വില കൂടിയ മറ്റൊരു വാച്ച് ഇരിക്കുന്നത് കണ്ട് ഹീറോയിൻ ചോദിക്കും, ഇത് ആരുടെ വാച്ചാണ്? ഇത് മറ്റൊരാൾ ഇവിടെ തന്നിട്ട് പോയ വാച്ചാണ്, അയാൾ ഇതുവരെ ഈ വാച്ച് എടുക്കാൻ ഇവിടെ തിരികെ വന്നിട്ടില്ല എന്ന് അയാൾ പറയും. ഇതേ സമയം ആ ശിങ്കിടി ആ കള്ളൻ പോലീസുകാരൻ്റെ അടുത്ത് ചെന്ന ശേഷം അയാളോട് പറയും, ഹീറോയുടെ വീട്ടിലുള്ള പെണ്ണിനെ അവൻ ഇവിടെ നിന്ന് കടത്താനാണ് ശ്രമിക്കുന്നതെന്ന് പറയും. അങ്ങനെ അന്ന് രാവിലെ ഹീറോ തന്റെ ക്യാമ്പിലേക്ക് ചെല്ലുമ്പോഴാണ് തന്റെ കൂട്ടുകാരെ ഒന്നും അവിടെ കാണില്ല. അപ്പോഴൊരു പട്ടാളക്കാരൻ വന്ന് ഹീറോയോട് പറയും, സാറിന്റെ കൂട്ടുകാരെല്ലാം ബോർഡറിലേക്ക് മാറ്റിയെന്ന്. എന്നാൽ നമ്മുടെ ഹീറോയുടെ കൂട്ടുകാരെയെല്ലാം ആ കള്ളൻ പോലീസുകാരൻ കൊണ്ടുവന്ന് പിടിച്ച് ടോർച്ചർ ചെയ്ത ശേഷം ഹീറോയിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അവരോട് ചോദിക്കും. എന്നാൽ എത്ര അടികൊണ്ടിട്ടും ഹീറോയിനെ കുറിച്ച് ഒരു വാക്ക് പോലും ആ കള്ളൻ പോലീസുകാരോട് അവർ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരുമ്പോൾ ആ കള്ളൻ പോലീസുകാരൻ പറയും, നിന്റെ വീട്ടിലുള്ള പെണ്ണ് ആരാണെന്ന് ഞാൻ ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്ന്. എന്നാൽ അപ്പോഴേക്കും ആ പോലീസുകാരന്റെ ഹെഡ് അവനെ ഫോണിൽ വിളിച്ച ശേഷം പറയും, നീയാണോ അതിർത്തിയിൽ നടന്ന ആ കൊലപാതകത്തിന് പിന്നിൽ, കാരണം ഞാനും പ്രശ്നത്തിലായിരിക്കുകയാണ്. അയാളുടെ ഹെഡ് വിളിച്ച് ആ കള്ളൻ പോലീസുകാരനോട് പറയും. എന്നിട്ട് ഹീറോ തന്റെ കൂട്ടുകാരനെയും കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ പോലീസുകാരന്റെ ശിങ്കിടി എന്തോ ഒരു ഫയലുമായി അങ്ങോട്ടേക്ക് വരും. ഹീറോയ്ക്ക് അവിടെ വെച്ച് എന്തോ ഒരു ഡൗട്ട് തോന്നുമെങ്കിലും അപ്പോഴവനോടൊന്നും ചോദിക്കില്ല. എന്നാൽ ഇതേ സമയം സൗത്ത് കൊറിയയിൽ നമ്മുടെ ഹീറോയിന്റെ വളർത്തമ്മയുടെ അടുത്തേക്ക് അവളുടെ ചേട്ടന്റെ വൈഫ് വന്ന് പറയും, അമ്മയ്ക്കും അച്ഛനും വേണ്ടി എൻ്റെ ഹസ്ബൻഡ് തായ്ലാൻഡിൽ നല്ലൊരു അപ്പാർട്ട്മെന്റ് പണിതിട്ടുണ്ട്, അമ്മയുടെ രണ്ട് മക്കളിൽ എൻ്റെ ഹസ്ബൻഡിനാണ് അമ്മയോട് കൂടുതൽ ഇഷ്ടമെന്ന് പറയും. ഇവൾ തന്നെ സോപ്പിടാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയ അമ്മ മരുമകളെ അവിടെ നിന്ന് ആട്ടി ഓടി. എന്നാൽ ഇതേ സമയം തന്നെ നമ്മുടെ ഹീറോയിനിന്റെ ഇളയ ചേട്ടൻ ഒരുത്തനെ പിടിച്ച് നല്ല ഇടിയൊക്കെ കൊടുത്ത ശേഷം നോർത്ത് കൊറിയയിലുള്ള വില്ലനെ പറ്റി ചോദിക്കും. എന്നാൽ ആ സുന്ദരൻ വില്ലനാകട്ടെ നമ്മുടെ ഹീറോയിനിന്റെ ചേട്ടന്റെ കയ്യിൽ നിന്ന് കുറേയധികം പണം തട്ടിയ ശേഷമാണ് നോർത്ത് കൊറിയയിലേക്ക് കടന്നു കളഞ്ഞത്. എന്നാൽ ഹീറോയിനിന്റെ ചേട്ടൻ നോർത്ത് കൊറിയയിലുള്ള ആ സുന്ദരൻ വില്ലന്റെ മാനേജറിനെ വിളിച്ച ശേഷം, നിനക്ക് ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം, പക്ഷെ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ അവനെ കൊണ്ടു തരണമെന്ന് പറയും. ഡീൽ ഉറപ്പിച്ച ശേഷം ഉടനെ തന്നെ ആ മാനേജർ ആ സുന്ദരൻ വില്ലൻ്റെ അടുത്ത് പറയും, സാർ ഇവിടെ ഇരുന്ന് അധികം ബോറടിക്കണ്ട, നമുക്ക് നാളെ ക്യാപിറ്റൽ സിറ്റിയിൽ പോകാം, അവിടെ ഒരുപാടധികം എൻജോയ്മെൻ്റ് ഉണ്ടെന്ന് പറയും. എന്നാൽ ആ കള്ള പോലീസുകാരൻ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ തൻ്റെ കൂട്ടുകാരെയും കൊണ്ട് നമ്മുടെ ക്യാപ്റ്റൻ തിരികെ അയാളുടെ വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ അവരോടെല്ലാം സോറി പറയും, നിങ്ങളെല്ലാം എനിക്ക് വേണ്ടിയല്ലേ ഒരുപാടധികം ഇടി കൊണ്ട്, അതിന് പകരമായി എനിക്കിപ്പോൾ നിങ്ങൾക്ക് തരാൻ ഈ ലവ് സിമ്പൽ മാത്രമേ ഉള്ളെന്നും പറഞ്ഞു അവരെല്ലാവരോടുമായി അവൾ ആ കൊറിയൻ ലവ് കാണിക്കും. എന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ഹീറോ തൻ്റെ കൂട്ടുകാരോട് ചോദിക്കും, ഇതുപോലെ ആയിരിക്കും മുമ്പും അവൾ എന്നോട് ലവ് സിമ്പൽ കാണിച്ചതെന്ന്, നിങ്ങൾക്ക് നിങ്ങൾ കരുതും പോലെ എന്നോട് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ശേഷം ഹീറോ തിരികെ ഹീറോയിൻ്റെ അടുത്തെത്തിയ ശേഷം അവളോട് പറയും, നീ ഇന്ന് എൻ്റെ ബെഡിൽ കിടക്കണ്ട, നീ ഇന്ന് തറയിൽ കിടന്നാൽ മതിയെന്ന്. അതെന്താ ഇന്ന് അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതിയെന്ന് പറഞ്ഞ ശേഷം ഹീറോ തൻ്റെ ബെഡിലേക്ക് പോകും. അവിടെ എത്തിയ ശേഷം ഹീറോയ്ക്ക് ഹീറോയിൻ തൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ആ ലവ് സിമ്പൽ കാണിച്ചത് അവൻ എത്ര ഇഷ്ടമായി, അവൻ അതോർത്ത് വിഷമിച്ച് കിടന്നുറങ്ങും. അങ്ങനെ അടുത്ത ദിവസം പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാനായി ഹീറോയിനും ഹീറോയും കൂടെ ക്യാപിറ്റൽ സിറ്റിയിൽ പോകാനായി ട്രെയിനിലേക്ക് കയറും. എന്നാൽ നമ്മുടെ സുന്ദരൻ വില്ലനും ആ ട്രെയിനിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഹീറോയിൻ ഹീറോയോട് ചോദിക്കും, ഇനി നമ്മൾ ഇവിടെ നിന്ന് പോയാൽ ഒരിക്കലും കാണില്ല, നിനക്കതിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കും. എന്നാൽ ഹീറോയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാലും അവർ രണ്ടുപേരും തങ്ങളുടെ വിഷമം പുറത്തു കാണിക്കാതെ വിഷമമൊന്നുമില്ല എന്ന് പറയും. ഹീറോ തന്റെ അച്ഛനോട് തന്റെ ഫിയാൻസിയെ തന്നെ താൻ കല്യാണം കഴിച്ചോളാമെന്ന് വാക്കുകൊടുത്ത ശേഷമാണ് ഹീറോയുടെ അച്ഛൻ ആ യൂറോപ്പിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിൽ ഹീറോയിൻ്റെ പേരും ഉൾപ്പെടുത്തിയത്. അങ്ങനെ അവർ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് നോർത്ത് കൊറിയയിലെ ക്യാപിറ്റൽ സിറ്റിയിലെത്തും. ഹീറോയിന് ആ സിറ്റി കാണുമ്പോൾ വളരെയധികം അതിശയം തോന്നും. നമ്മുടെ സുന്ദരൻ വില്ലനും ആ ട്രെയിനിൽ ഉണ്ടായിരുന്നെങ്കിലും അവർ തമ്മിൽ പരസ്പരം കാണില്ല. ഹീറോ അങ്ങനെ പാസ്പോർട്ടിന്റെ ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തെത്തി നമ്മുടെ ഹീറോയിൻ്റെ ഫോട്ടോ എടുക്കും. അപ്പോൾ ഹീറോയിൻ വന്ന് ഹീറോയോട് ചോദിക്കും, ഇനി നമുക്കുള്ള രണ്ടുപേരെയും ഒരു ഫോട്ടോ എടുത്താലോ എന്ന്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ശേഷം ഹീറോ അവിടെ നിന്ന് പോകും. എന്നാൽ അവന് അവളെ പിരിയുന്നതിൽ വളരെയധികം വിഷമമുണ്ടായിരുന്നു. അതേ ഹോട്ടലിൽ തന്നെയായിരുന്നു നമ്മുടെ സുന്ദരൻ വില്ലനും വന്നത്. എന്നാൽ അവൻ്റെ മാനേജർ ഒളിച്ചു നിന്ന് അവനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വില്ലൻ കേൾക്കുകയും അവനൊരു ഗണ്ണെടുത്തുകൊണ്ട് വന്ന് ആ ഫോൺ മേടിക്കുകയും ചെയ്യും. എന്നിട്ട് അവൻ നോർത്ത് കൊറിയയിലുള്ള തൻ്റെ മാനേജറിനോട് ചോദിക്കും, നീ എന്തിനാണ് എന്നെ ചതിക്കുന്നതെന്ന്. എന്നാൽ അപ്പോഴേക്കും ആ ഫോൺ നമ്മുടെ ഹീറോയിൻ്റെ ഇളയ ചേട്ടൻ വാങ്ങിയ ശേഷം പറയും, എൻ്റെ കയ്യിൽ നിന്ന് പണവും വാങ്ങി നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ചോദിക്കും. സാർ, ഞാൻ ആ പണമെല്ലാം തിരികെ തരാം, എന്നെ വെറുതെ വിടണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഹീറോയിൻ അവിടെ നിൽക്കുന്നത് നമ്മുടെ സുന്ദരൻ വില്ലൻ കാണും. ഉടനെ തന്നെ അവളെ ചേട്ടനോട് അവൻ ചോദിക്കും, സാർ ഹീറോയിന് എന്ത് പറ്റിയെന്ന്. അവളൊരു അപകടത്തിൽ മരിച്ചു പോയെന്ന് അവളുടെ ചേട്ടൻ പറയും. നമ്മുടെ സുന്ദരൻ വില്ലൻ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്ത ശേഷം നമ്മുടെ ഹീറോയിന്റെ അടുത്ത് വന്ന ശേഷം നീ എങ്ങനെ ഇവിടെ എത്തിയെന്നും പറഞ്ഞ് അവളെയും പിടിച്ചുകൊണ്ടുവന്ന് ഒരു ലിഫ്റ്റിനുള്ളിലേക്ക് കയറും. ഇതേ സമയം നമ്മുടെ ഹീറോ അവിടെ എത്തുമ്പോൾ നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ ആ വില്ലൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് അവൻ കാണുന്നത്. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് തീരുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മുടെ ഹീറോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം.